എല്ലാവരും എല്ലാവരും ഒരുമിച്ച് പറഞ്ഞേ. ആ
പറ, ദേ ഈ കൊച്ചു ബാലരാമപുരത്ത് മേക്കപ്പ് ചെയ്ത് തന്നതാട്ടോ. അപ്പൊ അത് പറയാതിരുന്നതിന്റെ മോശമായി ഇപ്പൊ.
അത് ഇന്നലെ രാവിലെ വന്നതാ,
അതുകൊണ്ടാ ഇത്രയും ലേറ്റ് ആയത്.
ആ
അതാ ഇത്ര ലേറ്റായത്.
ഞങ്ങളുടെ ഫേസും അവളുടെ ഫേസും നോക്ക്.
കൂടുതലേ സംസാരിച്ച് കഴിഞ്ഞാൽ ലിപ്സ്റ്റിക് ഒക്കെ പടരൂന്നാണ് പറഞ്ഞത്.
അല്ല, പടരും അങ്ങനല്ല, എന്ത് കുറച്ച് നാളെ ആയുള്ളൂ ഞാനുമായിട്ട് കമ്പനി ആയിട്ട് പോ അങ്ങനല്ല, ഞാനും ശ്രീലക്ഷ്മിയും കുറച്ച് നാളെ ആയുള്ളൂ.
അപ്പൊ
പക്ഷെ നല്ല ബോണ്ടാണ് പുള്ളിക്കാരിയുമായിട്ട്. നല്ല നല്ലൊരു ക്യാരക്ടറാണ്. ഞാൻ അവിടുന്ന് വരുന്നില്ല എന്ന് വിചാരിച്ചാ, പിന്നെ പുള്ളിക്കാരി പുള്ളിക്കാരിയുമായിട്ടുള്ളൊരു ബോണ്ട് ഉള്ളത് കൊണ്ട് മാത്രമാണ് ഞാനിവിടെ വന്നത്.
എത്ര രൂപയുടെ പോണ്ട?
അങ്ങനല്ല അങ്ങനല്ല, ബോണ്ടയല്ല, സവോള വട പോ.
നൂറ് രൂപയുടെ പോണ്ട.
എന്നിട്ട് എല്ലാവിധ ആശംസകളും. ജോസ് ആണെങ്കിലും എന്നാ ഇപ്പൊ തന്നെ കണ്ടപ്പം നല്ല രീതിയിൽ സംസാരിച്ചു. പുള്ളി പറഞ്ഞ ആ എന്നെ കൊണ്ട് കുറച്ച് അങ്ങനല്ല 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 ശ്രീലക്ഷ്മി ശ്രീലക്ഷ്മി എന്ന് പറഞ്ഞാ ഭയങ്കര ഞാൻ അടിപൊളി
നല്ല ചെക്കനാണ്, കൊള്ളാം, കാണാൻ ഭംഗിയുണ്ട്, പിന്നെ അടിപൊളിയാണ്, സുന്ദരിയാണ്,
നമ്മ കുടുംബങ്ങളൊക്കെ പി എം ആണ്,
സൂപ്പറാന്നൊക്കെ, അടിപൊളി വിഷയം
നല്ല
പി എം ആണ്.
വിഷയം വിഷയം.
മേക്കപ്പ് ചെയ്തേന്ന് ചോദിച്ചാ നിന്നോട്?
നമ്മുടെ സെറ്റിലെ വായാടി.
എന്നോട് ഞാൻ ബാലരാമപുരം.
എവിടുന്നാ മേക്കപ്പ് ചെയ്തേന്ന് ചോദിച്ചാ?
അയ്യായിരം രൂപ മുടക്കിട്ട് വന്നു. അയ്യായിരം രൂപയ്ക്ക് ഈ ഈ കൊച്ചിന് ആരാണോ കൊളാബ് ചെയ്തേക്കണ നന്നായിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട് മേക്കപ്പ് ഒക്കെ അല്ലേ?
അയ്യോ, എല്ലാ
ഇച്ചിരി ലിപ്സ്റ്റിക് ഇച്ചിരി കുറയ്ക്കായിരുന്നു.
ആ അതെ അതെ.
അല്ല, വേറൊരു കുട്ടി വന്നപ്പോ തന്നെ ഒരു കൊച്ചു വന്ന് പറഞ്ഞ് എന്റെ അമ്മയമ്മ ഓർമ്മ വന്നു, എന്റെ അമ്മയൊക്കെ ഓർമ്മ വന്നു.
അല്ല, ഇത് ഈ ഒരു ഷെയ്ഡിന് ഇതാണ് എടുപ്പ്. അങ്ങനല്ല, ചേച്ചിയുടെ ചേച്ചിയുടെ സീരിയൽ കാണുന്നുണ്ടെന്ന് ഇത്രയും പേരുണ്ട്.
അങ്ങനെ അല്ല, ചേച്ചിയെ കണ്ടപ്പോ അമ്മൂമ്മ ഓർമ്മ വന്നതാണ് പറഞ്ഞത്.
അല്ല അല്ല, അത്
എന്റെ അമ്മൂമ്മയൊക്കെ കാണാറുണ്ടെന്നാണ് പറഞ്ഞത്.
അല്ല പറഞ്ഞു, ഞങ്ങളെല്ലാം കേട്ടില്ലേ, നമ്മൾ
അമ്മൂമ്മ
ആ
കേട്ടില്ലേ?
അമ്മൂമ്മ അമ്മൂമ്മ ചേച്ചിയുടെ സീരിയൽ, എന്റെ സീരിയൽ അല്ല.
അങ്ങനല്ല, ഞാൻ കേട്ടു.
പക്ഷെ അത്
ചേച്ചി കണ്ട അമ്മൂമ്മ ഓർമ്മ വന്നു, നീ മാറ്റി പറയരുത്.
ആ ഓക്കെ, എന്നാ ശരി. ചേച്ചിയെ കണ്ടിട്ട് അമ്മൂമ്മ ഓർമ്മ വരുന്നു. എല്ലാവിധ ആശംസകളും.
എന്താ ആശംസകള്?
Thank you. ആ ജോസിനും ശ്രീലക്ഷ്മിക്കും വിവാഹാശംസകൾ. എൻഗേജ്മെന്റ് ആയുള്ളൂ. Okay okay, thank you.
മുതലാളി മുതലാളി എവിടെ പോയി? മുതലാളി എവിടെ മുതലാളി?
ഇത് ഭയങ്കര സ്റ്റൈലാണല്ലോ.
എവിടെ പോയോ?
ജാക്കറ്റ്.
പോട്ടോ, ഫോട്ടോ എടുക്ക്. നമ്മൾ പന്ത്രണ്ട് പ്രാവശ്യം എടുത്തു.
സീരിയൽ വിശേഷങ്ങൾ എന്താ പുതിയ?
സീരിയൽ വിശേഷം സീരിയൽ വിശേഷം നല്ല. സാർ നിക്കിങ്ങോട്ട്, സാർ നിക്കിങ്ങോട്ട്, സാർ നിക്കിങ്ങോട്ട്. എന്നെ ഫേമസ് ആക്കിയ സാറാണ്. ആ എന്റെ കല്യാണോ?
എപ്പോഴാണ് കല്യാണം?
എന്റെ കല്യാണമാണോ? ഞാൻ കുഞ്ഞാ. കല്യാ കല്യാണം ഇപ്പോഴൊന്നും ഇല്ല, അത് കുറച്ചുകൂടെ.
വീ കല്യാണം ഇപ്പൊ ഒന്നല്ല, വീട്ടുകാരോട് ഇവള് നിർബന്ധിക്കുന്നുണ്ട്. പക്ഷെ അവര് തിരിച്ച് ഒരു പ്രതികരണം വരുന്നില്ല, സപ്പോർട്ടില്ല.
അതെ, തിരിച്ച് റെസ്പോൺസ് ഇല്ല. അവര് സമ്മതിക്കുന്ന അവര് പറ അതെ, എന്റെ കല്യാണം ഒന്ന് നടത്തി തരണം.
ഇതെങ്കിലും കണ്ടിട്ട് വീട്ടുകാര് അല്ലേ?
ആരെങ്കിലും മനസ്സിലുണ്ടോ?
മനസ്സിലുണ്ടോ? മനസ്സിൽ കൊറേ പേരുണ്ട്.
അവരുടെ മനസ്സിലുണ്ടോ?
ആ ഇല്ല ഇല്ല, അങ്ങനൊന്നും ഇല്ല.
അവരുടെ മനസ്സിലുണ്ടോ? അതൊന്നും പറയരുത്.
ഇല്ല ഇല്ല, അങ്ങനൊന്നും ഇല്ല. ആരെയും ഇതുവരെ കണ്ടുവച്ചിട്ടൊന്നുമില്ല.
കള്ളം കള്ളം കള്ളം
ഇനി പോകെ പോകെ ആരെങ്കിലും ഒക്കെ ഒന്ന് കണ്ടുപിടിക്കണം.
കള്ളം കള്ളം കള്ളം.
തന്നെ കുറച്ച് ഇപ്പൊ നമ്മള് എൻട്രി ചെയ്തതേ ഉള്ളൂ. അപ്പൊ കുറച്ചുകൂടെ പോയിട്ട്
പ്രണയത്തിനെ കുറിച്ച് എന്താണ് അഭിപ്രായം? പ്രണയത്തിനെ കുറിച്ച് എന്താണ് അഭിപ്രായം?
പ്രണയത്തിനെ കുറിച്ച് പ്രണയിക്കാം, പ്രണയം നല്ലതല്ലേ? പ്രണയം നല്ലതാണ്, പ്രണയിക്കണം. ഏ- ഏത് പ്രായത്തിലും പ്രണയിക്കാം. അതൊരു പ്രായം ഒരു ആ, നമുക്കൊരു ഇതേ അല്ല പ്രണയിക്കുന്നതിന്.
ഏത് പ്രായത്തിലും പ്രണയിക്കും. ഇവൾക്കിപ്പോ മൂന്നാണല്ലോ ഉള്ളൂ അല്ലേ? ഈ പ്രായത്തിൽ ഒരു ജോജു, സഞ്ജു, മാത്യു.
നാലല്ല, അതില്ല. അതെ അതെ, എല്ലാം ക്രിസ്ത്യൻസ് ആണല്ലോ.
പിന്നെ സങ്കല്പം പറ, പയ്യനെ കുറിച്ചുള്ള
സങ്കല്പം, ആ സങ്കല്പം
തത്തമ്മച്ചുണ്ട്,
ഇല്ല, ഏ, അങ്ങനെ സങ്കല്പം മീൻസ് എന്നെ അഡ്ജസ്റ്റ് ചെയ്താൽ മതി.
മൂക്ക്.
മീൻസ് എന്നെ മാനേജ് ചെയ്യാൻ പറ്റണം.
ആനക്കാരൻ വേണ്ടി.
ആ
ആ മ്യൂസിക് ഓഫ് ചെയ്യാൻ പറയാം.
അങ്ങനെയല്ല പോ.
ഈ അട്ടഹാസം കൊള്ളാം. ഞങ്ങൾ തമ്മിൽ ഒരു സീരിയലാണെങ്കിൽ ഇന്ന് ആദ്യമായിട്ടാണ് കാണുന്നത്. പക്ഷെ ഈ ഇങ്ങനെ ഈ ചിരി അട്ടഹാസം ഒക്കെ കൊള്ളാം.
അതെ, ചിരി അട്ടഹാസം കൊള്ളാം. പിന്നെ പിന്നെന്താ പറയുന്നത്? പിന്നെന്താ പറയണ്ടേ?
പുതിയ സീരിയൽ ഏതെങ്കിലും നോക്കുന്നു?
പുതിയ സീരിയല് ഇല്ല, വരുന്നുണ്ട്.
സിനിമ
മൊത്തത്തിൽ ആ സിനിമ നോക്കുന്നുണ്ട്, പറ്റിയത് വരുമ്പോ ചെയ്യും. അങ്ങനെ.
പ്രേക്ഷകരോട് എന്താണ് പറയാനുള്ളത്?
പ്രേക്ഷകരോട് പ്രേക്ഷകരോട് പ്രത്യേകിച്ച് ഒന്നും പറയാനില്ല. നിങ്ങൾ സീരിയല് കുടുംബവിളക്കൊക്കെ കാണുക. മീൻസ് ഇത് കുറെ മീഡിയാസ് ഉണ്ടോ?
അതെ അതെ.
കുറെ മീഡിയാസ് ഉണ്ട്. അപ്പം എല്ലാ എല്ലാ മീഡിയക്കാരോടും നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ബട്ടടിക്കാൻ പറഞ്ഞില്ല.
ആ, അങ്ങനെയല്ല, ഇപ്പം ഈ ഇവിടെ ഈ ഇതിനു വേണ്ടി വന്നിരിക്കുന്ന എല്ലാരും മീൻസ് എന്താ പറയാ, വാക്കുകൾ കിട്ടുന്നില്ല. എന്താ നല്ല നല്ലൊരു മൊമെന്റ് ആണ്. അപ്പം അത് ഹാപ്പി ആയിട്ട് എൻജോയ് ചെയ്തിട്ട് പോവുക. Okay, bye.
Thank you.
ആ, ഇത് രണ്ടെണ്ണം.
ഇവിടെ ഇവിടെ ഞാൻ ഞാൻ പറഞ്ഞിട്ട് അങ്ങോട്ട് വരാം.
അല്ല, ഓ- ഓരോരുത്തരായിട്ട് പറഞ്ഞത്.
അപ്പൊ ഞാൻ പറഞ്ഞ ഫസ്റ്റ് കേക്ക് പറ, നിങ്ങൾ പറ, അങ്ങനെ പറ.
ഓക്കെ.
ഇദ്ദേഹം ഇദ്ദേഹം
ഇവിടെ ഉണ്ട്, ഉണ്ട്, ഒരെണ്ണമുണ്ട്. അതും വേണം. എന്നാ രണ്ടെണ്ണം തന്നെ.
ആ പറഞ്ഞു. റെഡി? അല്ല, വൺ ബൈ പിന്നെ ഒന്ന്.
അപ്പം ഞങ്ങളിവിടെ ശ്രീലക്ഷ്മിയുടെ എൻഗേജ്മെന്റിന് എത്തിയിരിക്കുകയാണ്. ശ്രീലക്ഷ്മിക്കും ജോസിനും എല്ലാവിധ ആശംസകളും നേരുന്നു. Wishing them a very great married life. Marriage അല്ല ഇന്ന്, എൻഗേജ്മെന്റ് ആണ്. എന്നാലും advance wishes from all our Kudumbavilakku team. ഞങ്ങളുടെ ഫുൾ കുടുംബവിളക്ക് ടീമാണിത്. ബാക്കിയുള്ള വിഷസ് ഇങ്ങോട്ട് ഫോളോ ചെയ്യും.
ദൈവമേ.
അത് അത് നൂബിന്റെ ഒരു ഇതാണ്, എന്ത് തുടങ്ങിയാലും ദൈവമേ എന്ന് പറഞ്ഞിട്ട്
ദൈവത്തെ മുൻനിർത്തി ചെയ്യൂ.
ദൈവഭയമുള്ള ഒരു
ആദ്യമായിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ അവളുമായിട്ടുള്ള ഞങ്ങളുടെ ഇപ്പൊ എത്രയാണ്, നമ്മളൊരു ഒന്ന് രണ്ട് വർഷമായിട്ടുള്ള ഭയങ്കര ക്ലോസ് ആണ്. അപ്പൊ ക്ലോസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ എല്ലാ കാര്യങ്ങളും അറിയാവുന്ന ഒരാളാണ് ശ്രീലക്ഷ്മി. അപ്പം ഏഹ്, എന്താ പറയണ, അപ്പൊ അവളുടെ എൻഗേജ്മെന്റ് ആയതുകൊണ്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. അപ്പൊ എനിക്ക് ഇന്ന് ശരിക്കും വരാൻ പറ്റത്തില്ലായിരുന്നു, എങ്കിലും നമ്മൾ നമ്മുടെ ഡയറക്ടർ വന്നേക്കാണ്.
കഥാനായകന്റെ കൈ തിരിച്ചു കൊടുക്കാം.
ഞങ്ങളുടെ ഞങ്ങളുടെ ഡയറക്ടർ എത്തിയിട്ടുണ്ട്. ഞങ്ങളുടെ കുടുംബ ഡയറക്ടറാണ് സാർ. വിഷസ് ശ്രീലക്ഷ്മിക്കും ജോസിനും ഒരു വിഷ്.
അതെ, അടിപൊളി ലൈഫ് ആവട്ടെ അവരുടെ, അല്ലേ?
ഓക്കെ, ഞങ്ങളുടെ ഡയറക്ടറാണ് സാർ എത്തിയിട്ടുണ്ട്. സാറിന് വേണ്ടി വെയിറ്റ് ചെയ്യുമായിരുന്നു. അപ്പം കണ്ടിന്യൂ ടു.
അതെ അതെ, പറഞ്ഞു പൂജ പറഞ്ഞു.
എല്ലാവരും സാറിനെ വിളിച്ചോണ്ടിരിക്കുകയായിരുന്നു. ഫുൾ ബിസി ബിസി ബിസി.
ശ്രീലക്ഷ്മിക്കും ജോസിനും എല്ലാവിധ ആശംസകളും നേരുന്നു.
രണ്ടും വേണോ ഇതില്?
ഉം.
ആ, അപ്പൊ ഇന്ന് ശ്രീലക്ഷ്മിയുടെ എൻഗേജ്മെന്റിന് വേണ്ടി വന്നതാണ്. അപ്പോൾ ശ്രീലക്ഷ്മിക്കും ജോസിനും എല്ലാവിധ ആശംസകളും നേരുന്നു.
നീ കുറെ കൂടെ പറഞ്ഞു, എന്നാലേ യൂട്യൂബിലൊക്കെ വരുള്ളൂ, ഫേസ്ബുക്കിലൊക്കെ.
കുഴപ്പമില്ല.
ഇയാള് പറഞ്ഞു.